ആയുർവേദ ബാലചികിത്സാ വിദഗ്ദ്ധൻ എം.ഗംഗാധരൻ വൈദ്യർ അന്തരിച്ചു. 89 വയസ്സായിരുന്നു. വിട പറഞ്ഞത് പതിനായിരങ്ങൾക്ക് സാന്ത്വനമേകിയ ആയുർവേദ ചികിത്സാ രംഗത്തെ കുലപതി. വാർദ്ധക്യ സഹജ രോഗങ്ങൾ മൂലം ചികിത്സയിൽ കഴിയവെ വ്യാഴാഴ്ച കാലത്തായിരുന്നു അന്ത്യം. പ്രമുഖ ബാലചികിത്സകനായിരുന്ന ചാത്തരി നായരുടെയും വൈദ്യമഠം വലിയ നാരായണ നമ്പൂതിരിപ്പാടിന്റെയും ശിഷ്യനും കാഞ്ഞൂർ നാരായണൻ നായരുടെയും മാരിപ്പറമ്പിൽ ലക്ഷ്മിയമ്മയുടെയും മകനുമാണ്. സംസ്കാരം വൈകിട്ട് 4-ന് വീട്ടുവളപ്പിൽ നടന്നു. കർഷക കുടുംബത്തിലായിരുന്നു ഗംഗാധരൻ വൈദ്യരുടെ ജനനം. വീടിന്റെ പരിമിതികൾക്കിടയിൽ SSLC കഴിഞ്ഞ് തുടർ പഠനം സാധിക്കാതിരുന്ന കാലത്താണ് ഗുരുനാഥനായ ചാത്തരി നായരുടെ അരികിലേക്ക് അദ്ദേഹം എത്തുന്നത്. ഗുരുനാഥന്റെ അനുഭവജ്ഞാനം ഗുരുകുല രീതിയിൽ സ്വായത്തമാക്കി. അതിന് കുട്ടികളുടെ വ്യാധികൾക്കു മരുന്നായി മാറ്റാനും അദ്ദേഹത്തിന് സാധിച്ചു. ഗുരുവിന്റെ പേരമകളായ വിജയലക്ഷ്മിയെ ജീവിത പങ്കാളിയായി സ്വീകരിച്ചു. പൊള്ളുന്ന ഉണ്ണികൾ എന്ന പേരിലറിയപ്പെട്ട പാലക്കാട് പിരായിരിയിലെ സഹോദരങ്ങൾക്കുൾപ്പെടെ സങ്കീർണ രോഗം ബാധിച്ച ഒട്ടേറെ രോഗികൾക്ക് ആരോഗ്യം തിരിച്ചു നൽകി അവരെ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരാൻ ഗംഗാധരൻ വൈദ്യരുടെ ചികിത്സ കൊണ്ട് സാധിച്ചു. പൊള്ളുന്ന ഉണ്ണികൾക്ക് രോഗമുക്തി നേടിക്കൊടുക്കാനായത് അദ്ദേഹത്തെ ചികിത്സാരംഗത്ത് ഏറെ പ്രശസ്തനാക്കി. തൃത്താലയിലെ ആദ്യകാല കോൺഗ്രസ് പ്രവർത്തകരിൽ പ്രമുഖനാണ് വൈദ്യർ. പഞ്ചായത്ത് അംഗവുമായിരുന്നു. തൃത്താല സർവീസ് സഹകരണ ബാങ്കിൽ അരനൂറ്റാണ്ടായി ഡയറക്ടറായി സേവനമനുഷ്ഠിച്ചു. അഷ്ടാംഗം ആയുർവേദ കോളേജിന്റെ ചെയർമാനാണ്. ഗുരുനാഥന്റെ പേരിൽ ആരംഭിച്ച CNS ചികിത്സാലയം എന്ന സ്ഥാപനത്തിന്റെ അമരക്കാരനും പ്രധാന വൈദ്യനുമായിരുന്നു. CNSിലൂടെയും സഹോദര സ്ഥാപനങ്ങളിലൂടെയും 100-ലധികം ജീവനക്കാർക്ക് തൊഴിൽ നൽകുവാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ നിരവധി പ്രമുഖർ വസതിയിലെത്തി അന്തിമോപചാരമർപ്പിച്ചു. പരേതയായ വിജയലക്ഷ്മി ഭാര്യയും doctor KP Yashodamani, KP Anandavalli, doctor KP Manikandan എന്നിവർ മക്കളുമാണ്.